congress നേതാവ് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി തങ്ങൾ അസാധാരണ ഫേസ്ബുക്ക് പോസ്റ്റിട്ടു. പട്ടിക്കാട് ജാമിയ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തുകൊണ്ട് ചെന്നിത്തല നടത്തിയ പ്രസംഗത്തെ പരാമർശിച്ചാണ് അദ്ദേഹം പ്രശംസ അറിയിച്ചത്. ഫലത്തിൽ നേതാവായി മുസ്ലിം ലീഗും രമേശ് ചെന്നിത്തലയെ അംഗീകരിക്കുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. NSS ചെന്നിത്തലയെ എല്ലാ അർത്ഥത്തിലും പിന്തുണച്ചിരുന്നു. SNDP union general secretary Vellappally നടേശനും ചെന്നിത്തലയ്ക്ക് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടെന്ന് പരസ്യമായി പറഞ്ഞിരുന്നു. ചെന്നിത്തലയെ പുകഴ്ത്തിയ panakkad thangal മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. UDFിൽ ക്രിസ്ത്യൻ വിഭാഗം അവിഭാജ്യ ഘടകമാണ്. അവരെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താൻ അത്തരം കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരും. ചില സംഘടനകളുടെ രാഷ്ട്രീയ പിന്തുണ വേണ്ടിവരുമെന്ന് മാതൃഭൂമിക്ക് അനുവദിച്ച അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കെ എം മാണിയുമായി ലീഗിന് വലിയ അടുപ്പമായിരുന്നു. LDFിലേക്ക് പോകുന്നതിന് മുൻപ് ജോസ് കെ മാണി എന്തെങ്കിലും ആശയവിനിമയം നടത്തിയിരുന്നോ, ലീഗിന്റെ മൗനസമ്മതം വേണമെന്ന രീതിയിൽ എന്ന ചോദ്യത്തോട് തങ്ങൾ പ്രതികരിച്ചത് നിർണായകമാണ്. അങ്ങനെയൊരു സമ്മതം ചോദിച്ചാൽ ലീഗ് ഒരിക്കലും കൊടുക്കില്ലല്ലോ. മാണിസാറിന്റെ മകൻ UDF വിടട്ടെ എന്ന് ചോദിച്ചാൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു. അങ്ങനെയൊരു ചോദ്യമൊന്നും ഉണ്ടായിട്ടില്ല. തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആത്മാർത്ഥമായ ആഗ്രഹമെന്ന് പറയുന്നു. ജോസ് കെ മാണി വരണമെന്ന് ആഗ്രഹിച്ചിട്ട് മാത്രം കാര്യമില്ലല്ലോ. അതിനുവേണ്ടി ലീഗ് ഇടപെടുമോ എന്നതിന് UDF അങ്ങനെയൊരു തീരുമാനമെടുത്താൽ തീർച്ചയായും ലീഗായിരിക്കും അതിന്റെ മുന്നിലുണ്ടാകുക എന്ന് പറയുന്നു. അതായത് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തുന്ന ലീഗ് Keralam പിടിക്കാൻ Kerala Congress M UDFിലുണ്ടാകണമെന്ന് കൂടി പറയുകയാണ്. ഇതിനോട് Kerala Congress M chairman Jose K Mani എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. എന്തായാലും പാണക്കാട് തങ്ങളെ കടന്നാക്രമിക്കുന്ന രാഷ്ട്രീയ വിശദീകരണം ജോസ് കെ മാണി നൽകില്ലെന്ന് ഉറപ്പാണ്. മുനമ്പം വിഷയത്തോടെ ക്രൈസ്തവ സംഘടനകളും ഇടത് സർക്കാരിന് എതിരായി. ഇതും Kerala Congress എമ്മിന് മുകളിൽ സമ്മർദ്ദമാണ്. പുറമേ നിഷേധിക്കുന്നുണ്ടെങ്കിലും മുന്നണി മാറ്റത്തിനുള്ള സമ്മർദ്ദം Kerala Congress എം നേതാവ് ജോസ് കെ മാണിക്ക് വലിയ സമ്മർദ്ദമാണ് നൽകുന്നത്. UDFിനും Kerala കോൺഗ്രസിനും ഇടയിൽ ചർച്ച നടത്തുന്നത് മുസ്ലിം ലീഗ് ആണെന്ന സൂചനകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അനൗപചാരിക തലത്തിൽ മാത്രമേ ചർച്ച നടന്നിട്ടുള്ളൂ. ലീഗ് മത്സരിച്ചു പോരുന്ന തിരുവമ്പാടി നിയമസഭാ സീറ്റ് Kerala Congress നേതാവ് ജോസ് കെ മാണിക്ക് വിട്ടു നൽകാമെന്നും ഓഫറുണ്ടെന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിരുന്നു. Kerala കോൺഗ്രസിന് സ്വാധീനമുള്ള പാലാ, കടുത്തുരുത്തി മണ്ഡലങ്ങൾ നിലവിൽ UDFിലെ മാണി സി കാപ്പന്റെയും മോൻസ് ജോസഫിന്റെയും പക്കലാണ്. ഈ സാഹചര്യത്തിലാണ് പുതിയ സീറ്റ് ഓഫർ എന്നാണ് സൂചനകൾ. മുനമ്പം ഭൂപ്രശ്നം, വന നിയമ ഭേദഗതി ബില്ല് എന്നിവയിൽ കത്തോലിക്ക സഭ സർക്കാരിനെതിരെ ശക്തമായ നിലപാടെടുത്തതാണ് Kerala കോൺഗ്രസിനെ ഒടുവിൽ പ്രതിസന്ധിയിലാക്കിയത്. ഈ രണ്ട് പ്രശ്നങ്ങളും സഭാംഗങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി രംഗത്തിറങ്ങിയെന്നതും ശ്രദ്ധേയമാണ്. ഇതിൽ രണ്ടിലും പരസ്യ പ്രതിഷേധം Kerala Congress നടത്തിയിരുന്നു.